നമ്മളിപ്പോൾ ഒരു കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്ന ആളുകളുടെ രാഷ്ട്രീയം നോക്കിയിട്ട് ഇന്ന പാർട്ടി തെറ്റുകാർ, അവരുടെ മതം നോക്കിയിട്ട് ഇന്ന മതക്കാർ തെറ്റുകാർ, ഇങ്ങനൊരു പ്രവണതയെ ശരിയല്ല. അതിനെ നഖശിഖാന്തം നമ്മളെല്ലാവരും എതിർത്ത് തോൽപ്പിക്കേണ്ടതാണ്. ഞാൻ അത്തരത്തിലുള്ള ഒരു തരത്തിലുള്ള പിന്നെ ആഖ്യായികകളിലേക്ക് പോയിട്ടില്ല. പക്ഷേ ഇത്തരം കുറ്റം ചെയ്ത ആളുകളെ പൊതിഞ്ഞു കെട്ടി സംരക്ഷിച്ച് അവർക്ക് വലയം തീർത്ത് കൊണ്ടുപോകുന്ന ഒരു ഒരു നിയമ സംവിധാനവും ഭരണ സംവിധാനവും ഒക്കെ ഉണ്ടാവുമ്പോൾ നമുക്ക് വിമർശിക്കാതെ തരമില്ല. ഇവിടെ ഗായത്രി വർഷ പറഞ്ഞതുപോലെ ഒരു സാംസ്കാരിക കേരളത്തിൻ്റെ അപജയങ്ങൾ മാറ്റാൻ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് നിൽക്കാം. അതിൻ്റെ അർത്ഥം നമുക്ക് ചില പോരായ്മകൾ ചൂണ്ടിക്കാട്ടുക വയ്യ, നമ്മൾ തെറ്റുകാരനെ തെറ്റുകാരനെന്ന് വിളിക്കാൻ വയ്യ, അങ്ങനെയൊക്കെയുള്ള പരിമിതികളിലൂടെ ഒരിക്കലും ഒരു സാംസ്കാരിക കേരളവും ഇവിടെ കെട്ടിപ്പടുക്കപ്പെടുകയില്ല. ഇവിടെ ഞാനൊരു കാര്യം പറയട്ടെ. ഇവിടെ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട്, ഈ റിപ്പോർട്ടിൽ പതിനഞ്ച് താരപ്രഭുക്കളുണ്ട്, നിരവധിയായ ലൈംഗിക ചൂഷണങ്ങളുണ്ട്, പോക്സോ കേസിന് ആധാരമായ വിഷയങ്ങളുണ്ട്. ഇതൊക്കെ മൂടിപ്പൊതിഞ്ഞ് ഇപ്പോഴും ഈ റിപ്പോർട്ട് പുറത്ത് വന്നിട്ടും അതിനെക്കുറിച്ച് പ്രത്യേകിച്ച് ഒരു നിലപാടും ഇല്ലാത്ത ആളുകളെ കുറിച്ച് നമ്മൾ എന്താ പറയുക? ഇവിടെ ഒരു പോലീസ് അധികാരികളുടെ ഒരു പാനൽ രൂപീകരിച്ചിട്ടുണ്ടല്ലോ. വനിതാ I P S ഓഫീസർമാരുടെ തലപ്പത്ത് പുരുഷ I P S ഓഫീസർമാരാണല്ലോ ഇവർ വച്ചിട്ടുള്ളത്. എന്ത് നീതി അന്തിമമായിട്ട് അതിൽ നിന്ന് പ്രതീക്ഷിക്കാൻ കഴിയുമെന്ന് എനിക്കറിയില്ല. ഇവിടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സെൻസർ ചെയ്ത് പ്രസിദ്ധീകരിച്ചപ്പോൾ വിവരാവകാശ കമ്മീഷൻ പറഞ്ഞതിൻ്റെ അപ്പുറത്തേക്ക് പത്തോളം പേജുകൾ വെട്ടി ഇവിടെ പ്രസിദ്ധീകരിച്ചൊരു സർക്കാരിൽ നിന്ന് നമ്മൾ എന്ത് നീതി ഇവർ വീണ്ടും ചെയ്യുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്? ഇങ്ങനെയൊക്കെയുള്ള ആരോപണം വന്നിട്ടും ഈ മുകേഷിനെ മണിക്കൂറുകൾക്ക് മുമ്പ് ഈ നയരൂപീകരണ സമിതിയിൽ ഉൾപ്പെടുത്തി പ്രസിദ്ധീകരണത്തിന് പുറപ്പെടുവിച്ച ഒരു സർക്കാരിനെ എങ്ങനെ വിശ്വസിക്കും? ഇവിടെ ബി ഉണ്ണികൃഷ്ണനെതിരെ ഈ മുൻ സർക്കാരിൻ്റെ കാലത്തൊരു ബോർഡ് കോർപ്പറേഷൻ ചെയർമാനായിരുന്ന വിനയൻ മറ്റൊരു ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് ഇതിൻ്റെ സ്ഥിതിഗതികൾ. ഇങ്ങനെ കോഴികൾക്ക് സംരക്ഷണം നൽകാൻ കുറുക്കന്മാരുടെ സഭ വിളിച്ചുകൂട്ടുന്ന സർക്കാരിനെ നമുക്ക് വിമർശിക്കാതെ പോവുക തരമില്ല. അത് സർക്കാർ തെറ്റുതിരുത്താനും സർക്കാർ നേരായ വഴിയിൽ വരുവാനും അത്തരത്തിൽ വരുന്ന പക്ഷം അവരെ പിന്തുണക്കാനുള്ള മനസ്സോടും കൂടിയാണ് കേരളത്തിന്റെ പ്രതിപക്ഷം ഇത് പറയുന്നത് എന്ന്
അഭി- അഭിലാഷ്, ഏറ്റവും വിനയപൂർവ്വം ഞാനൊന്ന് ഇടപെട്ടോട്ടെ? ഒരു സെക്കൻഡ് ഒന്ന് ഇടപെട്ടോട്ടെ?
ശരി ശരി.
അഭിലാഷ് മനസ്സിലാക്കണം.